ബ്രേക്ക് നോക്കണേ. ബ്രേക്ക് ചവിട്ടുമ്പോൾ സൗണ്ടാണ് ഫ്രണ്ടിൽ നിന്ന്. അയച്ചു നോക്കി. ആ ബൈ, ആജാ ആജാ, അവിടെ അവിടെ വാ.
Hello.
Sound വരുന്നുണ്ട്.
Sound.
Line കഴിഞ്ഞ് തോന്നുന്നുണ്ട്.
Okay.
Okay, ജൽദി കരോ. ഇലക്ട്രീഷ്യൻ സെറ്റ് വർക്ക് ചെയ്യുന്നില്ല, അത് നോക്കാൻ.
എന്ത്?
ഫ്യൂസ് സെറ്റ് എവിടെ?
അതാ സെറ്റ് അടിയുന്നു. ഒന്നും കൊണ്ടുവന്നില്ല.
ഒന്നും വർക്ക് ചെയ്യുന്നില്ല. भाई, कब जा रहे छुट्टी?
हाँ भाई। मैं तो छुट्टी में गया है।
क्या?
छुट्टी में गया ना।
कब गया?
मैं तो आया।
शादी हो गया?
4 महीना गया।
शादी हो गया?
नहीं।
शादी नहीं करा। അതിന്റെ വീൽ കപ്പ് ഇവിടെ മാറ്റില്ലേ? പിന്നെ എന്താണ് ബ്രേക്ക് ഇങ്ങനെ പോണത്? ബ്രേക്ക് വണ്ടി ഓടുമ്പോ പോവില്ലേ?
വണ്ടി ഓട്.
ഇതിലുള്ളത് ഇപ്പൊ ഒറിജിനലൊക്കെ കണക്കന്നെ നമ്മളെ പറ്റിക്കൽസാണ്.
ഒറിജിനൽ ആണെങ്കിൽ ചിലപ്പോൾ സൗണ്ട് ഒന്നും ഉണ്ടാവില്ല.
സൗണ്ട് ഉണ്ട്, ചൂടാകുന്നുണ്ട്. ഇതൊക്കെ വണ്ടി ഇതിന് മേലെ വെച്ചിക്കണത് പറക്കാൻ നിൽക്കലത്. ഞാൻ വണ്ടി ഫസ്റ്റ് എടുക്കാൻ പോയിരുന്നു, ബ്രേക്ക് എടുക്കാൻ പോയിരുന്നു. അപ്പൊ നമുക്ക് ഫസ്റ്റിൽ കിട്ടിയില്ല. വണ്ടി രണ്ട് ഫൗണ്ടേഷൻ പോയിട്ടുണ്ടോ അടിയിൽ?
അടിയിൽ.
എങ്ങനെയാ?
ശരിയാക്കി.
അഡ്ജസ്റ്റ്മെന്റ് പാസ് കിട്ടി.
ഏത് സൈഡാ സൗണ്ട് വന്നാ?
നാം ക്യാ?
सनाउल।
സനാബി ഭായി. നിങ്ങൾ നാട്ടിൽ പോണേ?
എനിക്ക് മാറുന്നുണ്ട്.
വിളിക്കണില്ലേ? ഖലാസ്. DJ അവിടെ വേണോ?
സെറ്റായിട്ട്.
റൈറ്റ് ലെഫ്റ്റോ? ലെഫ്റ്റ് വേണോ?
സെറ്റായിട്ട്.
ലെഫ്റ്റ് വേണല്ലേ? എത്ര ഉണ്ടായിന്?
കട്ട് ചെയ്യണോ?
ഏ?
കട്ട് ചെയ്യണം, വേണ്ട, ഉടച്ചൊന്നും.
കുറച്ച് സൗണ്ട് ഉണ്ടായിരുന്നേ ചൂടാവുമ്പോ.
സൗണ്ട് ഞാനിട്ടുണ്ടാവും സൗണ്ട്.
ഓ, ആ, ഓക്കെ. അതല്ല, ഇത് ഇത് എത്ര DJ?
അതാ 50 50.
50. ഓക്കെ, അതല്ല, അത് വാങ്ങി വരുന്നുണ്ട്. ആ, കൊറോള.
कितना बोल?
തരാ. ഫ്രണ്ട് का और कितना?
Original. Original 200.
ये मलेशिया 40 रियाल है। ओके, दे दो 70। മലേഷ്യ റേറ്റ് കുറഞ്ഞല്ലോ.
വേറെ കമ്പനിയാണ്.
അള്ളാ കരി.
വേറെ കമ്പനിയാണ്.
ഇതല്ല, ഡീജ അല്ല. എത്ര കിട്ടും ഇത്?
കുറച്ച് ഓടിപ്പോ മതി.
ഏ?
20, 25.
25,000.
ആ, മറ്റെത്ര ഓടിപ്പോ?
ഒക്കെ നോക്കിയിട്ടില്ല. എവിടെ ബംഗാളികൾ ഇങ്ങനെ കിട്ടുന്നത് പണിക്ക്? എന്നാ സുഖമല്ലേ?
എല്ലാത്തിനും.
ചില്ലറ കൊടുത്താൽ മതിയല്ലോ. മലയാളികൾക്കാണെങ്കിൽ ഫുള്ള് കൊടുക്കണല്ലോ. എവിടെ കളി സിറാത്ത് പാലം കിടക്കൂല നിങ്ങൾ ഫുള്ള്.
2015 മുകളിലാക്കി വണ്ടി.
ആക്കില്ല. ഇത് ഇവിടുന്ന് വെയിറ്റ് അടിച്ചാ.
ഞാൻ കഴിച്ചിട്ട് ഞാൻ കഴിക്കണം പോയിട്ട്. എവിടെ ഹോട്ടലുള്ളത് ഇവിടെ?
ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ വണ്ടി കൊണ്ട് പോയിക്കോളാം.
അബൂഫിയൽ. ഏ
കഴിഞ്ഞില്ലേ, വണ്ടി കൊണ്ട് പോയിക്കോളാം.
വേറെ ഓപ്ഷൻ. വേറെ അല്ല, അണ്ണന്മാർ നോക്കാം. അണ്ണന്മാര് അടിപൊളിയാ. ഏ
ഞങ്ങളണ്ട് പോയില്ല.
ഓക്കെ അല്ലേ? ഇതാ നിങ്ങൾ ഈ workshop കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ? ഉണ്ടോ? എത്ര തരണോ?
3 ഉറുപ്പിക.
3000, 3 ലക്ഷം റിയാല്. അടുത്ത ബില്ലട്ടിക്കാണ് തൽക്കാലം. നിങ്ങൾ ഈ ബംഗാളികൾ ഇങ്ങനെ പണിക്കൊക്കെ ഉണ്ടല്ലോ. ഇത് എന്ന് പറഞ്ഞാൽ ചില്ലറ കൊടുത്താൽ മതിയല്ലേ? മലയാളമാകുമ്പോൾ നല്ല പൈസ കൊടുക്കണല്ലോ. ബില്ലടിക്കാൻ.